നമസ്കാരം, Green Media vision ചാനലിന്റെ ക്ഷേത്രായനം എന്ന പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സുരേഷ് ക്ഷേത്രമാണ്. ഇന്ന് നിൽക്കുന്നത് വളരെ ഐതിഹ്യങ്ങൾ നിറഞ്ഞ ഒരു മണ്ണിലാണ്. കൊല്ലം ജില്ലയിലെ വെളിനല്ലൂർ പഞ്ചായത്തിലെ മേജർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന്റെ മണ്ണിലാണ് നിൽക്കുന്നത്. ഇന്നത്തെ ദിവസത്തിന് വലിയൊരു പ്രത്യേകതയുണ്ട്. അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടന്ന ദിവസമാണ്. 500 വർഷങ്ങൾക്ക് ശേഷം അയോധ്യയിൽ ശ്രീരാമന്റെ ബാലരൂപത്തിലുള്ള പ്രതിഷ്ഠ ഇന്ന് നിർവഹിച്ചു കഴിഞ്ഞു. അതുമായി ബന്ധപ്പെട്ട് വെളിനല്ലൂർ പഞ്ചായത്തിലെ മേജർ ശ്രീരാമസ്വാമി ക്ഷേത്രം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ അറിയപ്പെടുന്ന പ്രധാനപ്പെട്ട 4 ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം. ഇന്നവിടെ രാവിലെ മുതൽ പൂജയും അതുപോലെയുള്ള ആചാരങ്ങളും ഒക്കെ നടന്നു വരുന്ന ഒരു ദിവസമാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള നാമജപവും ഒക്കെ നമുക്ക് പിന്നിൽ കേൾക്കാം. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളുമൊക്കെ നിങ്ങൾ കണ്ടതിനൊപ്പം അതിനോടൊപ്പം നടന്ന ചില ചടങ്ങുകൾ ഈ ശ്രീരാമക്ഷേത്രത്തിലുണ്ട്. ആ കാഴ്ചകളിലേക്കും നമുക്കൊന്ന് പോകാം. ഭക്തരുടെ അഭിപ്രായങ്ങളും കേൾക്കാം.
അയോധ്യയിലെ ശ്രീരാമന്റെ പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ തെക്കൻ കേരളത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രമായ വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലും ഇന്ന് വളരെ ഗംഭീരമായി ആഘോഷിക്കുകയാണ്. രാവിലെ 7 മണി മുതൽ രാമായണ പാരായണം, സുന്ദരകാണ്ഡം വായിച്ച് അഭിഷേകവും വായിച്ച് അവൽ നിവേദ്യം എല്ലാ ഭക്തജനങ്ങൾക്കും നൽകുകയും അതോടൊപ്പം ഉച്ചയ്ക്ക് രാമകീർത്തനങ്ങൾ ആലപിച്ച് വൈകുന്നേരം 5 മണി മുതൽ വിഷ്ണു സഹസ്രനാമം ചൊല്ലി ദീപാരാധനയോടുകൂടി ആകാശ ദീപക്കാഴ്ചയും സഹസ്ര ദീപക്കാഴ്ചയും വർണ്ണ ശബളമായ രീതിയിൽ ദീപാരാധനയും നടത്തി ദേവനെ വളരെ നല്ല രീതിയിൽ ആഘോഷപൂർവ്വം ഈ നാട് ആഘോഷിക്കുകയാണ്. ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യവുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ പോലും ലങ്കയിലേക്ക് സീതയെ കടത്തിക്കൊണ്ട് പോകുമ്പോൾ ശ്രീരാമദേവൻ സീതയെ അന്വേഷിച്ചു പോകുന്ന ആ ഒരു സമയത്തെ സങ്കല്പമാണ് ഇവിടുത്തെ ശ്രീരാമ പ്രതിഷ്ഠ. ശ്രീരാമന്റെ ആഗ്രഹം ഞങ്ങളെല്ലാം സാധിച്ച് അവസാനം ഇന്ന് അയോധ്യയിൽ പട്ടാഭിഷേകം നടക്കുകയാണ്. എന്തായാലും നമ്മുടെ ഭാരതത്തിലെ ഹൈന്ദവ ഭവനങ്ങളിലും ഇന്ന് വിളക്കുകൾ കത്തിക്കുകയും അതോടൊപ്പം വളരെ ആഹ്ലാദത്തിമിർപ്പിലോടൊപ്പം വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രവും ഇന്ന് വളരെ ആഘോഷപൂർവ്വം ഈ ഒരു ദിവസം കൊണ്ടാടുകയാണ്. ഇനിയുള്ള ദിവസങ്ങളെല്ലാം ശ്രീരാമൻ്റേതായി ഞങ്ങൾ വളരെ വെളിനല്ലൂരിൽ വളരെ ആഘോഷപൂർവ്വം ആഘോഷിക്കാൻ തന്നെയാണ് ഞങ്ങൾ തീരുമാനമെടുത്തിരിക്കുന്നതും. ക്ഷേത്രവുമായി അതിലെ ചടങ്ങുകളെല്ലാം ഞങ്ങൾ ആ രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ശ്രീരാമ ജന്മഭൂമിയായ അയോധ്യയിൽ 5 വയസ്സുള്ള ബാലകരൂപത്തിലുള്ള ശ്രീരാമനെയാണ് ഇന്ന് രാംലല്ലയായി പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അത് ശ്രീരാമൻ ജനിച്ച മണ്ണായതുകൊണ്ടും ജനിച്ച കൊട്ടാരം വീണ്ടെടുക്കുന്നതിൻ്റെ ആ ഒരു പ്രതീകമായിട്ടാണ് 5 വയസ്സുള്ള ശ്രീരാമനെ ഇന്ന് അവിടെ പ്രതിഷ്ഠ നടത്തി ഇന്ന് ലോകം മൊത്തം ആരാധന കേന്ദ്രമാക്കി മാറ്റിയിരിക്കുന്നത്. ഇതോടെ അയോധ്യ ഇന്ത്യയിലെ മാത്രമല്ല ലോകത്തിലെ ഏറ്റവും വലിയൊരു തീർത്ഥാടന കേന്ദ്രമായി മാറാൻ ഇത് എന്തായാലും സഹായിക്കും എന്നുള്ളത് മാറ്റമില്ല. ശ്രീരാമൻ ഇതിനെല്ലാം സാക്ഷിയായി നമ്മളോടൊപ്പം കാണും. എന്തായാലും ഈ ഒരു ശ്രീരാമൻ്റെ അഭിഷേകം ഇന്ന് പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലാണ് ഈ ചടങ്ങുകളൊക്കെ നടത്തിയിരിക്കുന്നത്. അപ്പോൾ ലോകം മൊത്തം അത് ഇന്ന് എല്ലാ തത്സമയം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയും ഞങ്ങൾ തത്സമയം എല്ലായിടത്തും കാണിച്ച് എല്ലാ ഭക്തജനങ്ങളും അതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ ആഘോഷങ്ങളിലും ഇന്ന് ശ്രീരാമൻ്റെ ആ ഒരു അയോധ്യയിലെ പ്രവേശത്തോടെ ആ ഒരു എല്ലാ ആഘോഷങ്ങളും ഞങ്ങൾ ഗംഭീരമായി ആഘോഷിച്ചിരിക്കുകയാണ്.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാഘവ മനോഹര മുകുന്ദ രാമ പാഹി മാം, രാമ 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 പാഹി മാം. നമ്മുടെ ചിരകാല അഭിലാഷമായ അയോധ്യയിൽ ശ്രീരാമ കുഞ്ഞു ശ്രീരാമനെ പ്രതിഷ്ഠിച്ചത് നമുക്ക് വളരെ സന്തോഷമുണ്ട്, എല്ലാവർക്കും സന്തോഷമുണ്ട്. ഞങ്ങൾ അതിൽ വളരെയധികം സന്തോഷിക്കുന്നുണ്ട്. ശ്രീരാമദേവൻ ഇവിടെ ഉണ്ടെങ്കിലും അയോധ്യയിൽ കുഞ്ഞു ശ്രീരാമനെ പ്രതിഷ്ഠിച്ചത് വളരെ സന്തോഷം. ശ്രീരാമസ്വാമിയുടെ വിഗ്രഹം അയോധ്യയിൽ പ്രതിഷ്ഠിച്ചത് കൊണ്ട് ഞങ്ങൾക്കെല്ലാം വളരെ സന്തോഷമുണ്ട്. ഞങ്ങളുടെ ചിരകാല അഭിലാഷമായിരുന്നു. ഞങ്ങൾക്ക് വന്ന് കാണാനും ദർശനം തരാനും ഈശ്വര അനുഗ്രഹം ഞങ്ങൾക്ക് ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
നമസ്കാരം. ഈ ശ്രീരാമസ്വാമിയുടെ ഈ മണ്ണിൽ ജനിച്ച ഞങ്ങൾ പുണ്യവാന്മാരാണ്. അതേ ഭാഗ്യം തന്നെ നമുക്ക് അയോധ്യയിൽ പോയി ശ്രീരാമനെ കാണുവാൻ ശ്രീരാമസ്വാമിയുടെ കടാക്ഷം ഉണ്ടാവട്ടെ എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. എത്രയും പെട്ടെന്ന് അയോധ്യയിൽ പോയി ശ്രീരാമസ്വാമിയെ കാണുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ജയ് ശ്രീരാം, ജയ് ശ്രീരാം, ജയ് ശ്രീരാം.
രാമ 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 ദൈവ ദൈവമേ മുകുന്ദ രാമ പാഹി മാം.
ദീനതാകൾ നീക്കി നീ അനുഗ്രഹിക്ക സാദരം മാനവാശികാമണേ മുകുന്ദ രാമ പാഹി മാം.
രാമ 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 ദേവ ദൈവമേ മുകുന്ദ രാമ പാഹി മാം. രാമ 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 ദേവ ദൈവമേ മുകുന്ദ രാമ പാഹി മാം.
നിൻ ചരിതമോതുവാൻ നിനാവിലോർമ്മ തോന്നണം പഞ്ചസായ കോപമാ മുകുന്ദ രാമ പാഹി മാം.
രാമ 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 ദേവ ദൈവമേ മുകുന്ദ രാമ പാഹി മാം.